മീനാക്ഷിയുടെ ഈ വർഷത്തെ ഓണത്തിന്റെ വിശേഷങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആവണിയുടെ ക്ഷണം സ്വീകരിച്ച് മീനാക്ഷി പുള്ളിലെ വീട്ടിൽ എത്തിയിരുന്നോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ സംശയം. പക്ഷേ മീനാക്ഷി ഒന്നും പുറത്തുവിട്ടിട്ടില്ല. മഞ്ജുവും ഇത് തന്നെ ചെയ്തു. ഇന്ത്യക്ക് പുറത്ത് ചുറ്റി സഞ്ചരിക്കുന്ന മഞ്ജുവിന്റെ ചിത്രങ്ങളാണ് പിറന്നാൾ ദിനത്തിൽ പുറത്തു വന്നത്. സുഹൃത്തുക്കളായ പിഷാരടിയും കുടുംബവും ചാക്കോച്ചനും കുടുംബവും മഞ്ജുവിന്റെ കൂടെ തന്നെയുണ്ട്. ഇതാണ് പുത്തൻ ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. മഞ്ജു ഓണവിശേഷങ്ങൾ പുറത്തുവിട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് ഒരുപാട് പേർ കമന്റ് നൽകിയിട്ടുണ്ട്. എങ്കിലും പ്രതികരണമില്ല. മീനാക്ഷി ഒപ്പം ഉണ്ടായിരുന്നോ എന്നാണ് പലരുടെയും ചോദ്യം. അതേസമയം ഇപ്പോഴിതാ ഉർവശിയുടെയും കുഞ്ഞാറ്റയുടെയും ഓണാഘോഷത്തിന്റെ വീഡിയോ പുറത്തു വന്നു. അതിനു പിന്നാലെ ഇപ്പോൾ മീനാക്ഷിയെക്കുറിച്ചും ചില കാര്യങ്ങൾ പുറത്തു വരികയാണ്. കുട്ടിക്കാലത്ത് ലഭിക്കാതെ പോയ അമ്മയുടെ സ്നേഹം പതിന്മടങ്ങായി ഇപ്പോൾ തേജാലക്ഷ്മിക്ക് ഉർവശി എന്ന അമ്മ വാരിക്കോരി നൽകുന്നുണ്ട്. ഇത്തവണത്തെ തിരുവോണം മകൾക്കൊപ്പം ആഘോഷിച്ചതിന്റെ സന്തോഷം വീഡിയോ പങ്കുവച്ച് ഉർവശി ആരാധകരെ അറിയിച്ചു. എന്റെ സുന്ദരിയായ മകൾക്കൊപ്പം ദുബായിൽ ഓണം ആഘോഷിക്കുന്നുവെന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പങ്കിട്ടത്. മകൾക്ക് തിരുവോണ സദ്യ വാരിക്കൊടുക്കുന്ന ഉർവശിയെ വീഡിയോയിൽ കാണാം. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന സോങ്ങിനൊപ്പമായിരുന്നു ഉർവശി വീഡിയോ പോസ്റ്റ് ചെയ്തത്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ നടി പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇത് വൈറലായി. തെന്നിന്ത്യൻ സിനിമയിലെ താരങ്ങളെല്ലാം ഇരുവരുടെയും വീഡിയോയ്ക്ക് സ്നേഹമറിയിച്ചെത്തി. ദുബായിലേക്ക് അമ്മയ്ക്കൊപ്പം പറക്കും മുമ്പ് അച്ഛൻ മനോജ് കെ ജയനൊപ്പവും കുഞ്ഞാറ്റ ഓണം ആഘോഷിച്ചിരുന്നു. കുടുംബചിത്രം നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത് വൈറലായി മാറിയിരുന്നു. അമ്മയെ കൂടി മനസ്സിലാക്കാൻ മകളെ അച്ഛൻ പഠിപ്പിച്ചതിന്റെ ഗുണമാണ് ഇന്ന് ഇങ്ങനെയൊരു നിമിഷം ഉർവശിക്ക് ലഭിക്കാൻ കാരണമായതെന്ന് കുറെ അധികം പേര് കമന്റുകളായി അറിയിച്ചു. അമ്മ അമ്മയാണ്. നടി ഉർവശിയെ അനാവശ്യമായി അന്ന് എല്ലാവരും കുറ്റപ്പെടുത്തി. ഇന്ന് ദൈവം തന്റെ ശക്തമായ കൃപയാൽ അവരെ ഉയർത്തി. ആർക്കും അവരെ നിരാശപ്പെടുത്താനോ തളർത്താനോ കഴിയില്ല. സത്യം എപ്പോഴും ജയിക്കും. അമ്മയുടെയും മകളുടെയും ബന്ധം എന്നേക്കുമായി അനുഗ്രഹിക്കപ്പെടട്ടെ എന്നും കമന്റുകളുണ്ട്. ഇതുപോലെ ഒരു ദിവസം മഞ്ജു വാര്യരുടെ കൂടി ലൈഫിൽ കടന്നു വരട്ടെ. അങ്ങനെ ഒരു ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. മഞ്ജുവും മീനാക്ഷിയും ഒരുമിച്ച് സമയം ചിലവഴിക്കാൻ അർഹതയുള്ളവരാണ് എന്നിങ്ങനെയും ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റയും മീനാക്ഷിയും അടുത്ത സൗഹൃദം പുലർത്തുന്നവരാണ്. മീനാക്ഷിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞാറ്റ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതേസമയം ആദ്യ സിനിമയുടെ തിരക്കുകളിൽ കൂടിയാണ് കുഞ്ഞാറ്റ. സുന്ദരിയായവൾ സ്റ്റെല്ല എന്നാണ് സിനിമയുടെ പേര്. കാലം മായ്ക്കാത്ത മുറിവില്ല. മീനാക്ഷി തീർച്ചയായും ഒരിക്കൽ മഞ്ജുവിനെ മനസ്സിലാക്കി അടുത്തേക്ക് ഓടി വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു.